എല്ലാവർക്കും PSC ഹെൽപ്പറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയ ഡെമോ റൊട്ടേഷൻ ചാർട്ടിനെ കുറിച്ചാണ്. കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഡെമോ റൊട്ടേഷൻ ചാർട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നത് മൊത്തത്തിൽ ഏകദേശം എത്ര ഒഴിവുകൾ വരണം, നമ്മുടെ ഓരോരുത്തരുടെയും ഏകദേശം റാങ്ക് എത്താം എന്നത് ഈ മോഡൽ റൊട്ടേഷൻ ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതാണ്. കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 517 പേരാണ് കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 529 പേരും ഭിന്നശേഷി പട്ടികയിൽ 22 പേരടക്കം ടോട്ടൽ 1068 പേരുടെ ലിസ്റ്റാണ് കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തൊട്ട് മുൻപത്തെ റാങ്ക് ലിസ്റ്റിന്റെ മെയിൻ ലിസ്റ്റിൽ 423 പേരായിരുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 392 പേരും ഭിന്നശേഷി പട്ടികയിൽ 34 പേരടക്കം 849 പേരുടെ ലിസ്റ്റായിരുന്നു മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നാൽ ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ വർധനവുണ്ടായിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 517ആയി. സപ്ലിമെൻ്ററി ലിസ്റ്റിലും വർധനവുണ്ടായി 529. ഭിന്നശേഷി പട്ടികയിൽ മാത്രമാണ് ചെറിയൊരു കുറവ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 849 ആയിരുന്നു. ഈ പ്രാവശ്യം അത് 1068 പേരുടെ ലിസ്റ്റായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനി മുൻപത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ ലാസ്റ്റ് പോയിട്ടുള്ളത് കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിൽ നിന്ന് ലാസ്റ്റ് പോയിട്ടുള്ളത് 27 അഡ്വൈസുകളാണ്. ഈ 27 അഡ്വൈസിൻ്റെ ഡേറ്റ് ഇതിവിടെ കാണാം. 25/7/2025 27 അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതാ പോയതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെ ആളുകൾക്കാണ് പോയിട്ടുള്ളത്, ഏതൊക്കെ കാറ്റഗറിയിൽ നിന്നാണ് പോയിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മുൻപത്തെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പ്രീവിയസിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 208 പേരാണ് പോയിട്ടുള്ളത്. BC ആ ഒരു റാങ്ക് ലിസ്റ്റിൽ EWS ഇല്ലായിരുന്നു. BC കാറ്റഗറിയിൽ നിന്ന് 208 പേരും NJD 60 പേരടക്കം DA 13 total പോയിട്ടുള്ളത്. അതിൽ DA LV കാറ്റഗറിയിൽ നിന്ന് 4ഉം DA HA category 6ഉം DA LD category 3 അടക്കം ടോട്ടൽ 13 പേരാണ് പോയിട്ടുള്ളത്. ത്രോണോട്ട് 1 അടക്കം ടോട്ടൽ 489 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്. ഇനി നമുക്ക് നമ്മുടെ റൊട്ടേഷൻ ചാർട്ടിലേക്ക് വരാം. കോട്ടയം ജില്ലയുടെ ഇതാണ് കോട്ടയം ജില്ലയുടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഡെമോ റൊട്ടേഷൻ ചാർട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഡെമോ റൊട്ടേഷൻ ചാർട്ട് പ്രകാരമുള്ള നിങ്ങളുടെ റാങ്കാണ്. രണ്ടാമത്തത് റൊട്ടേഷൻ ഏത് കാറ്റഗറി വൈസാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത്. മൂന്നാമത്തത് മെയിൻ നിന്നാണോ സപ്ലി നിന്നാണോ ഉള്ളത്. നാല് നിങ്ങളുടെ കോട്ടയം ജില്ലയുടെ LGS rank ലിസ്റ്റിലെ നിങ്ങളുടെ റാങ്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് caste, date of birth, name, details ആണ്. ഇതിൽ ഫസ്റ്റത്തെ 11 എണ്ണം പോയിട്ടുള്ളത് DA കാറ്റഗറിക്കാർക്കാണ്. ഇത് പോയതിന് ശേഷമേ നമ്മുടെ ഓപ്പൺ കാറ്റഗറിയിൽ നിന്നും റിസർവേഷൻ കാറ്റഗറിയിൽ നിന്നെല്ലാം റൊട്ടേഷൻ കണ്ടിന്യൂ ചെയ്യുകയുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്നത് സപ്ലി ലിസ്റ്റിൽ നിന്ന് വരുന്നവരെയാണ്. യെല്ലോ കളറിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഭിന്നശേഷി പട്ടികയിൽ നിന്ന് ഉൾപ്പെട്ടവരെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോരുത്തരുടെയും റൊട്ടേഷണൽ പ്രകാരമുള്ള റാങ്ക് ചെക്ക് ചെയ്യാം. ഇതാണ് ഇതിലിടയിലൊക്കെ ഭിന്നശേഷിക്കാർ വരുന്നതാണ് യെല്ലോ കളറിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു മോഡൽ റൊട്ടേഷണൽ ചാർട്ടായിട്ട് മാത്രമേ നിങ്ങൾ പരിഗണിക്കാൻ പാടുള്ളൂ. ഇതിൽ ഡിലീഷനും NJD ഒക്കെ വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാലും വലിയൊരു മാറ്റം വരാനും സാധ്യതയില്ല. മെയിൻ ലിസ്റ്റിൽ 517 പേരാണ് കോട്ടയം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റ് എക്സോസ്റ്റ് ആവുകയാണ് ചെയ്യുക. മെയിൻ ലിസ്റ്റ് നിലനിൽക്കുമ്പോൾ മാത്രമേ സപ്ലി ലിസ്റ്റിന് വാല്യൂ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തയ്യാറാക്കിയിട്ടുള്ള മോഡൽ റൊട്ടേഷണൽ ചാർട്ടിൽ മെയിൻ ലിസ്റ്റിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ സപ്ലി ലിസ്റ്റുകാർക്ക് ഉണ്ടാവില്ല. മെയിൻ ലിസ്റ്റിലെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. മെയിൻ ലിസ്റ്റിൽ 517 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതാ മെയിൻ ലിസ്റ്റിൽ 517, 517, 516-ാമത്തെ ആൾ 562 വേക്കൻസികൾ വേണം. 516-ാമത്തെ 17 റിസർവേഷൻ കാറ്റഗറി പ്രകാരം 559-ാം റാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ 517 പേർക്കും ജോലി കിട്ടണമെങ്കിൽ 562 വേക്കൻസികൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും തന്നെ അവരവരുടെ റൊട്ടേഷണൽ പ്രകാരമുള്ള റാങ്ക് ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thank.